ഫ്രണ്ട്സ്, ഞാനാണെങ്കിൽ ചാനൽ, നിങ്ങളൊക്കെ ചാനലിൽ കുളിക്കാൻ പോവോ? ഞാൻ ചാനലിൽ കുളിക്കാൻ പോകും. ഇതുവഴിയാണ് ചാനലിൽ പോണത്. ചാനലിൽ നല്ല തണുപ്പാണ്, അതുകൊണ്ട് മീനൊക്കെ ഉണ്ട്. പോമീനെ കുളിപ്പിക്കണം. നമ്മൾക്ക് ചൂടത്തെ സമയത്തിൽ നമ്മൾക്കും കൂടെ. ഇതാണ് ചാനൽ. ചാനലെത്തി. പോമി നീന്തണണ്ട. കൊള്ളാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ചൂടുള്ള സമയത്തിൽ ചാനൽ കുളിക്കാൻ നല്ല രസമാണ്. നിങ്ങൾക്ക് കുളിക്കോ? ഒട്ടത്തല കുളി, ഒട്ടത്തല കുളിച്ചോ? പട്ടി എന്നെ കടിക്കും, വന്നിട്ട് വന്നെന്ന് കടിക്കും. അച്ഛൻ ഞാനും കൂടെ വന്നോട്ടെ.
വാ, ഇറങ്ങി വാ.
ഈ കുഴിയില
ഇങ്ങോട്ട് വാ, ഞാൻ പിടിക്കാം.
കണ്ടോ ഫ്രണ്ട്സ്, നമ്മളാണ് ഈ കുളിക്കാൻ. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ചാനല്?
കുറവ് വന്നാ.
നല്ല തണുപ്പാണ്, നല്ല രസമാണ്. സ്കൂൾ അവധിയാകുമ്പോൾ ഞാനും അച്ഛനും ഇച്ചും കൂടെയും കുളിക്കാൻ വരും. സ്കൂളുള്ളപ്പോൾ എനിക്ക് ഒട്ടും സമയം കിട്ടൂല. കഴിഞ്ഞ പ്രാവശ്യം ഇച്ചു വെള്ളത്തിൽ ഇറങ്ങിയില്ല, അതുകൊണ്ട് നല്ല പേടിയാണ്. ഞാൻ വെള്ളത്തിൽ കയറുന്നേ പോലെ ഇല്ല, അതുകൊണ്ട് വെള്ളം ഇഷ്ടപ്പെട്ട്. കണ്ടില്ലേ ഫ്രണ്ട്സ്, വെള്ളത്തിൽ കിടന്ന് നീന്താൻ പഠിക്കണേ. എനിക്ക് കുറച്ച് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കരയുന്നു. പിന്നെ ഇച്ചു കുളിക്കണ കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി, അതുകൊണ്ട് ഞാൻ പോയി. കുറച്ച് പേടി പേടിയുണ്ടെങ്കിലും നല്ല രസമായിരുന്നു. ചാനലിൽ നിറയെ ചെറിയ ചെറിയ മീനുണ്ട് ഗായ്സ്. നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോൾ കാളി വന്ന് തട്ടിയിട്ട് പോവും. വെള്ളത്തിൽ നല്ല തണുപ്പായിരുന്നു. ഇച്ചൂര് വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല പിണക്കം, അതുകൊണ്ട് അച്ഛൻ ഇടയ്ക്ക്. ഈ അവധിക്കാലത്ത് കുട്ടികളായ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയും ഇല്ലാതെ ഇവിടെ വരാൻ പാടില്ല. കുട്ടികളായ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഡേഞ്ചർ ആണ്. പേരൻസിൻ്റെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ ഒരു സ്ഥലത്തിൽ പോയിക്കൂടാ.
നമ്മളൊക്കെ കുളിച്ചോണ്ടിരിക്കുമ്പോൾ രണ്ട് ചേട്ടന്മാരാണെങ്കിൽ ഡൈം അടിക്കണേ കണ്ടോ ഗായ്സ്? ഞാനും വലുതാകും മുമ്പേ ഇങ്ങനെ ചാടും. ഇച്ചു ക്ലാപ്പ് അടിക്കണ്, സൂപ്പർ എന്ന് പറയണ്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇന്നൊരു സൂപ്പർ ഡേ ആയിരുന്നു ഗായ്സ്. ഇനി അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.